നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ ഒരുപക്ഷെ സമാധാനമുണ്ട് എന്ന് നമ്മളൊക്കെ കരുതുന്നിടത്ത് പഴയതുപോലെ തന്നെ ഗാസ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ നിരവധി കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ trump ഉന്നയിച്ച ഇരുപതിന ഒരു എഗ്രിമെൻ്റ് ഇതുവരെ അത് നടപ്പാക്കിയില്ല എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്നത്. ആദ്യം ബന്ദികളെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്, പൂർണ്ണമായും ബന്ദിമോചനം. പക്ഷെ അത് ഇതുവരെ ഹമാസ് നടത്തിയിട്ടില്ല. ജീവനുള്ള ബന്ദികളെ കിട്ടിയെങ്കിലും പക്ഷേ ഇനിയും കിട്ടാനുള്ള മൃതദേഹങ്ങൾ കിട്ടാനുണ്ട്, അത് ഇതുവരെ നൽകിയിട്ടില്ല. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, അത് ലോകം ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെയായിരുന്നു ഹമാസിൻ്റെ നിരായുധീകരണം. ഇതൊന്നും തന്നെ നടക്കാതെ താൽക്കാലിക ഒരു വെടിനിർത്തലല്ലേ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
താൽക്കാലിക വെടിനിർത്തലെന്ന് പറഞ്ഞ വാക്ക് വളരെ ശരിയാണ്. കാരണം ഒരു ശാശ്വത പരിഹാരം എന്നുള്ളത് ഇതിനില്ല എന്നുള്ളത് ഏകദേശം തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ആദ്യഘട്ടം, ഈ ചർച്ചയുടെ ആദ്യഘട്ടം ഇരുപതിന പരിപാടികൾ ഇട്ടതിൽ ആദ്യഘട്ടം വളരെ നന്നായി തന്നെ കഴിഞ്ഞു. ആദ്യത്തെ ഘട്ടത്തിൽ പറഞ്ഞിരുന്നത് ജീവനുള്ള ബന്ദികളെ തിരിച്ചേൽപ്പിക്കുമെന്നാണ്. അത് അവരെ എല്ലാവരെയും തന്നെ തിരിച്ചേൽപ്പിച്ചു. പിന്നെ ഏൽപ്പിച്ച ബന്ദികളുടെ ആരോഗ്യം എങ്ങനെയെന്നുള്ളത് അടുത്ത വശം, അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഉള്ള ബന്ദികളെ ജീവനോടെ, ജീവൻ ബാക്കിയുള്ളവരെല്ലാം തിരിച്ചേൽപ്പിച്ചു കഴിഞ്ഞു. അതിനുശേഷം പിന്നെ വരുന്നത് മരിച്ച ആൾക്കാരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. ഇത് ആദ്യം മുതലേ എല്ലാവർക്കും തന്നെ സംശയമുണ്ടായിരുന്നതാണ്, എങ്ങനെയാണ് ഇവരിത് വിട്ടുകൊടുക്കുന്നതെന്ന്. കുറച്ച് പേരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു.
അതെ,
പക്ഷെ അതിൽ തന്നെ ഒരു പരാതി വന്നിരുന്നു, ഒരാളുടെ മൃതദേഹം അതായിരുന്നില്ല. വിട്ടുവിടെ വന്നിട്ട് സയൻറ്റിഫിക് പരിശോധനകൾ നടത്തി കഴിഞ്ഞപ്പോൾ മൃതദേഹം ഈ ബന്ദികൾപ്പെട്ട ആരുടെയും ആയിരുന്നില്ല, മറ്റൊരാളുടേതായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒന്ന് രണ്ട് പേരുടെയൊക്കെ വെച്ച് അവർ ഇടയ്ക്കിടയ്ക്ക് വിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ മൃതദേഹം എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ വിചാരിക്കും മൃതദേഹം നന്നായിട്ട് പൊതിഞ്ഞ്, അങ്ങനെയൊന്നുമല്ല.
ഇപ്പോൾ അല്ല, അങ്ങനെയൊന്നുമല്ല, അതെല്ലാം അതുകൊണ്ട് അതുകൊണ്ടാണ് അത് തിരിച്ചറിയാൻ യാതൊരു വിധവും ഇല്ലാത്തതുകൊണ്ടാണ് സയൻറ്റിഫിക് മാർഗങ്ങളിൽ കൂടിയാണ് ഇത് ആരുടെയാണെന്ന് അറിയുന്നത്.
മൃതദേഹ അവശിഷ്ടങ്ങൾ ശരിക്കും പറഞ്ഞാൽ. അതെ,
അങ്ങനെ എന്തായാലും പതിനെട്ട് പേരുടെ മൃതദേഹങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പത്ത് പേരാണ്. അത് ഏറ്റവും വലിയൊരു പ്രശ്നം കിടക്കുന്നത് ഈ പത്ത് പേരുടെ മൃതദേഹങ്ങൾ എവിടെയാണെന്നുള്ളത് ഹമാസിന് അറിയില്ല എന്നാണ് ഹമാസ് പറയുന്നത്. കാരണം ഇത് മറവ് ചെയ്തിട്ടുള്ള ഹമാസുകൾ ഇപ്പോൾ ജീവനോടെ പോലും ഇല്ല. പലരും ഹമാസുകൾ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ മൃതദേഹങ്ങൾ എവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നതെന്നോ അത് ആരാണ് അടക്കം ചെയ്തതെന്നോ ഇവർക്ക് അറിഞ്ഞൂടാ.
പലതും എനിക്ക് തോന്നുന്നു ഈ ഒരു യുദ്ധത്തിനിടയിൽ ബിൽഡിങ്ങുകളുടെയൊക്കെ ഇടയിലാണ്.
ബിൽഡിങ്ങിൻ്റെ അവശ അവശിഷ്ടങ്ങളുടെ ഇടയിലാണ്.
ഇപ്പോൾ ഹമാസ് പറയുന്നത് ഞങ്ങൾക്കത് എടുക്കുവാനുള്ള ബുൾഡോസറും മറ്റുള്ള യന്ത്ര സാമഗ്രികളും ഒക്കെ കൊടുക്കണമെന്നാണ്. ഇനി അങ്ങോട്ട് കൊടുത്താൽ എന്താവും എന്നൊരു ആശങ്കയിലാണ് ആയിരിക്കാം ഒരു പക്ഷേ ഇസ്രായേൽ. കാരണം ഉള്ള യുദ്ധോപകരണങ്ങളൊക്കെ വെച്ച് അവിടെ എന്താ പറയുന്നത്, വീണ്ടും ഒരു അഹങ്കാരമാണോ അട്ടഹാസമാണോ ഒരു ഭീകരാന്തരീക്ഷം ഹമാസ് ഗാസയിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനി ബുൾഡോസറും കൂടെ കൊടുത്താൽ ഉള്ള പലസ്തീൻ ജനതയുടെ ഭവനങ്ങൾ കൂടി ഇടിച്ച് നിരപ്പാക്കും എന്നുള്ളൊരു
ഇനിയിപ്പോൾ അല്ല, ഇതിലൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഇസ്രയേൽ കൊടുത്തിട്ടൊന്നും വേണ്ട, ഇപ്പോഴും ഹമാസിൻ്റെ കയ്യിൽ ആയുധങ്ങൾ, ഹമാസ് സായുധരായിട്ടുള്ള ഏഴായിരം പോരാളികൾ അവിടെ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
കാരണം അത് ട്രംപിൻ്റെ ഒത്താശയോട് കൂടിയിട്ടാണ് എന്നുള്ളൊരു പറച്ചിൽ നിൽക്കുന്നുണ്ട്. കാരണം അതിൽ ഇതിനു മുൻപ് പറഞ്ഞിരുന്നത് തുർക്കിയിൽ നിന്നും സൗദിയിൽ നിന്നുമൊക്കെയുള്ള സേനകൾ ഇവിടെ വരുമെന്നാണ് പറഞ്ഞിരുന്നത്, അമേരിക്കൻ സേന ഉൾപ്പെടെ. പക്ഷേ ഇപ്പോൾ ഈ ഈ കലുഷിതമായിട്ടുള്ള ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ ഇവരാരും തന്നെ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ സമാധാനം കാക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള അവസ്ഥ അതിനെ ഒന്ന് പരിപാലിക്കണമെന്നുണ്ടെങ്കിൽ ഹമാസിനെ കൊണ്ടേ സാധിക്കൂ എന്ന് ട്രംപ് വരെ പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്.
ശരിക്കും നമ്മൾ അതിലേക്ക് ചിന്തിക്കുമ്പോൾ ട്രംപ് ഇസ്രായേൽ ഒരു ഒരു വല്ലാത്തൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. നെതന്യാഹു ട്രംപ് ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. എപ്പോഴും ഇസ്രായേലിനെ പിടിച്ചു നിർത്തുന്ന അല്ലെങ്കിൽ തൻ്റെ സഹോദരർ എന്നുള്ള രീതിയിൽ തന്നെയാണ് അമേരിക്ക എപ്പോഴും കൂടെ നിന്നിരുന്നത്. ഒരുപക്ഷെ അമേരിക്ക ഇപ്പോഴും ആ ഒരു ബലത്തിൽ തന്നെ നിൽക്കുന്ന ഇസ്രായേലിൻ്റെ ചില നയതന്ത്ര ബുദ്ധികൾ ഇപ്പോഴും അമേരിക്കയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഇസ്രായേൽ ജൂത ബുദ്ധികൾ ഒരുപക്ഷെ അമേരിക്കയിലെ പല I T മേഖലകളിലും നയതന്ത്ര മേഖലകളിലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് അങ്ങനെ അത്ര പെട്ടെന്ന് ഇസ്രായേലിനെ ഒറ്റ കൊടുക്കാനോ വിട്ടുപിരിയാനോ പറ്റാത്ത ഒരു ഘട്ടം തന്നെയാണ്.
ഉണ്ട്. കാരണം അമേരിക്കയിലുള്ള ഒരുപാട് I T പ്രൊഫഷണലുകളിലും അല്ലെങ്കിൽ മറ്റ് പല രംഗങ്ങളിലും ഏറ്റവും കൂടുതലുള്ളത് ജൂതരാണ്.
ജൂതരാണ്. അപ്പോൾ അത്തരത്തിൽ നിൽക്കുന്ന ഇപ്പോൾ കഴിഞ്ഞ ദിവസം എഴുപത്തഞ്ചുകാരനായ ഒരാളുടെ മൃതദേഹ അവശിഷ്ടം മാത്രമാണ് അത് ഇസ്രായേലി ആണെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്തോ കുതിരയെ എന്തോ കുതിരയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാൻ പോയ സമയത്താണ് പിടിച്ചുകൊണ്ട് പോയത്.
കൊടുക്കുമ്പോഴാണ് പിടിച്ചുകൊണ്ടുപോയത്.
അപ്പോൾ ഇത്തരത്തിൽ അവശിഷ്ടങ്ങളെങ്കിലും തിരികെ ലഭിക്കണം എന്ന് ഇസ്രായേൽ ആവശ്യപ്പെടുന്നതിന് ഒരു ന്യായമുണ്ട്. കാരണം അത് ഹമാസ് ഏറ്റെടുത്ത ഒരു ജോലിയാണ് പൂർണ്ണമായിട്ടുള്ള.
അല്ല, അതിൽ ഇതൊന്നാമത് ഇവർക്കത് വേണമെന്നുള്ളത് ജൂതവിശ്വാസം അനുസരിച്ച് മൃതദേഹങ്ങൾ വളരെ വളരെ ഒരുപാട് ക്രിയകളെല്ലാം ചെയ്ത് കിട്ടിയാലേ അവർ അവരുടെ മരണം പൂർണ്ണമാകൂ എന്നുള്ളതാണ് അവരുടെ വിശ്വാസം.
അതെ അതെ അവരെ മൃതദേഹം അതെ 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 അതെ
അവരുടെ വിശ്വാസം അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് അവരുടെ മൃതദേഹങ്ങളെങ്കിലും തിരിച്ചു കിട്ടിയെങ്കിലേ ഇവർക്ക് പറ്റുള്ളൂ.
പക്ഷെ അതും നിൽക്കുന്നില്ല. രണ്ടാമത് നിരായുധീകരണം എന്നുള്ള ഒരു കാര്യം, അതൊരു പക്ഷെ ലോകരാജ്യങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഹമാസിന്റെ നിരായുധീകരണം. കാരണം ഇനിയും വീണ്ടും അവിടെ ഒരു യുദ്ധക്കളമാക്കാൻ ഒരുപക്ഷെ ലോകരാജ്യങ്ങൾ കണ്ടു നിൽക്കാനുള്ള ത്രാണി ആർക്കും ഇല്ലാത്തതുകൊണ്ട് നിരായുധീകരണം ആഗ്രഹിച്ചിരുന്ന ഘട്ടത്തിലാണ് അതുപോലും ഹമാസ് നടക്കുന്നില്ല. അതിന് ഒത്താശ ചെയ്യുന്നത് ട്രംപാണ്. ട്രംപിന്റെ ഈ മനോനില എത്തരത്തിലാണ് പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, നിരായുധീകരണം ട്രംപ് വേണ്ട എന്ന് പറഞ്ഞു എന്ന് പറയുന്നില്ല. രണ്ടാം ഘട്ട ചർച്ചകളിലുള്ള ചർച്ചകളിൽ വരുന്ന ഒരു ഭാഗമാണ്, പ്രധാനപ്പെട്ട സംഭവമാണ് നിരായുധീകരണം എന്ന് പറയുന്നത്. അന്ന് തന്നെ നിരായുധീകരണം എന്ന് ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഹമാസ് പറഞ്ഞിരുന്നു, നിരായുധീകരണം ഞങ്ങളെ കൊണ്ട് പറ്റില്ല, കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവന്റെ രക്ഷയ്ക്കെങ്കിലും സ്വയരക്ഷയ്ക്ക് വേണ്ടിയെങ്കിലും ഇത് വെക്കണം, ആയുധം വെക്കാനുള്ള സമ്മതം തരണമെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഏഴായിരം സന്നദ്ധ പ്രവർത്തകരെ ഹമാസിൻ്റെ ആൾക്കാരാണ് എന്ന് പറയപ്പെടുന്നു. എന്തായാലും ഈ ആൾക്കാരെ ഇവിടേക്ക് വിട്ടപ്പോൾ അവരുടെ കയ്യിൽ ആയുധം കൂടിയേ തീരുള്ളൂ. അപ്പോൾ ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടുള്ള നിരായുധീകരണം എന്നുള്ളത് നടക്കാൻ യാതൊരു ചാൻസും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കാരണം അത് അങ്ങനെ നടക്കുകയാണെങ്കിൽ ഈ ഹമാസ് അവിടെ ഏഴായിരം പേരുണ്ടാകാൻ പാടില്ലായിരുന്നു.
അതെ
ഇപ്പോൾ എന്തായാലും ഏഴായിരം പോരാളികൾ അവിടെ അവർ നിൽക്കുന്നുണ്ട്. ആ സായുധ സേനയായിട്ട് നിൽക്കുന്നത്, അതാണ് സായുധ സേനയായിട്ട് നിൽക്കുന്നത് ഹമാസാണ് അവിടെ. പിന്നെ അവിടെ എങ്ങനെ നിരായുധീകരണം ഉണ്ടാകും?
അതെ, ആ സായുധ സേനയുടെ ഒരു ഒരു സുരക്ഷിതത്വം, അതായത് ഹമാസിന്റെ ഗാസയുടെ ഒരു സുരക്ഷിതത്വം ഹമാസിനെ ഏൽപ്പിക്കുക എന്നുള്ളത് ഇല്ല കള്ളന് മറ്റേ താക്കോല് കൊടുക്കുന്നതിന് തുല്യം തന്നെയല്ലേ?
ചില സമയത്ത് കള്ളൻ്റെ കയ്യിൽ താക്കോല് കൊടുക്കുന്നത് നല്ലതായിരിക്കും, വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്ത സ്ഥിതിക്ക്.
അല്ല, നമ്മൾ കണ്ടതാണ് തൊട്ടടുത്ത ദിവസം, അതായത് ഈ ഒരു വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തൊട്ടടുത്ത ദിവസം തന്നെ ഹമാസ് വെടിവെച്ചിട്ട സ്വന്തം ജനതയാണ്, അതായത് ഇസ്രയേലിനെ സഹായിച്ച ആ ഒരു വിഭാഗം ജന ജനത്തെ ഏഴ് യുവാക്കളെ ആണ് ആദ്യം വെടിവെച്ചിട്ട് ഇപ്പോഴും അവിടെ ഹമാസ് നടത്തുന്ന ഒരു ഇതുണ്ട്.
കാരണം അതെ അതെ ഇസ്രയേലിനെ സഹായിച്ചു എന്നുള്ള പേരിൽ ഒരു വിഭാ
എന്ന് വെച്ചാൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിനേക്കാളുമാണ് സ്വന്തം ആയിട്ട് സ്വന്തമായിട്ട് അതായത് സ്വന്തം ജനതയ്ക്കെതിരെ തോക്ക് നിറയൊഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഇപ്പം ട്രംപ് പറയുന്നത് ഭക്ഷണ സാധനങ്ങളൊക്കെ പലയിടത്തു നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ പ്രാദേശികമായിട്ടൊരു പക്ഷെ കലാപവും മറ്റുള്ള കാര്യങ്ങളിലേക്ക് ജനം പോയെന്നിരിക്കാം. കാരണം ദാരിദ്ര്യമുണ്ട്, സാമ്പത്തികമായിട്ട് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ജനങ്ങളെ തടുത്തു നിർത്താൻ ഒരു പക്ഷേ ഹമാസിന്റെ സായുധ സേനകൾക്കേ പറ്റൂ എന്ന് പറയുമ്പോൾ ഇത് സായുധർ മാത്രമല്ലല്ലോ, പലരും ഇതിനകത്ത് കുടിയേറി അതായത് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഇവിടെ എവിടെയാണ് ട്രംപിന് പിഴച്ചു പോകുന്നത്? അതോ മനഃപൂർവ്വമാണോ ഇനി എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒതുക്കി തീർത്ത് എന്ന് ലോകത്തെ കാണിച്ചുകൊണ്ട് അടുത്ത നൊബേൽ സമ്മാനം മാത്രം അടിച്ചെടുക്കുക എന്നുള്ള ഒരു മനോഭാവം മാത്രമാണ്. പക്ഷെ അവിടെയും നമുക്കൊരു പ്രശ്നമുണ്ട്. ഇസ്രയേലിന് വീണ്ടും ഹമാസ് ഒരു ഒരു പ്രശ്നത്തിലേക്കല്ലേ പോകുന്നത്. ഇസ്രയേലിന് വീണ്ടും ഹമാസ് ഇത്തരത്തിൽ ട്രംപ് വളർത്തിയെടുക്കുകയാണെങ്കിൽ ഇസ്രായേലിന് വീണ്ടും ഒരു ഭീഷണി തന്നെയാണ് ഹമാസ്.
അതെ ട്രംപ് വളർത്തിയെടുക്കുന്നു ഹമാസിനെ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഹമാസിനെ അവിടെ നിർത്തുന്നു എന്നുള്ളതിൻ്റെ കാരണം ഇതാണ്. ഇപ്പോൾ സൗദിയോ അല്ലെങ്കിൽ തുർക്കിയോ അല്ലെങ്കിൽ അമേരിക്കയുടെ തന്നെയോ സേനകൾ ഇങ്ങോട്ട് ഈ ഇസ്രയേലിലേക്ക് വന്ന് ഗാസയിൽ വന്ന് അതിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കുക എന്നുള്ളതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇപ്പോഴും അവിടെ കലുഷിതമാണ് അന്തരീക്ഷം. ആ സമയത്ത് അവിടെ ഇങ്ങനെ ഹമാസിനെ ഹമാസാണ് എന്ന് പറയപ്പെടുന്നതേ ഉള്ളൂ. ട്രംപ് തന്നെ ഒത്താശയോടുകൂടി ഹമാസാണ് നിൽക്കുന്നത് എന്ന് പറയപ്പെടുന്നു. പക്ഷേ അതിൽ ആൾക്കാരുണ്ട്, ഏഴായിരം പേര് വന്നിട്ടുണ്ടെന്നുള്ളത് നെതന്യാഹു തന്നെയും സമ്മതിച്ചിട്ടുണ്ട്. കാരണം അതിൽ ഗുഡ്മുഷ് ഗോത്രക്കാരുണ്ടായിരുന്നു. ഈ ഗോത്രക്കാരാണ് പറഞ്ഞത് അവരും ഹമാസും തമ്മിലാണ് ഈ പ്രശ്നങ്ങൾ ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ വന്നതും അത് തന്നെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ എട്ട് പേരെ വധിച്ചു എന്ന് പറയുന്നത് ഇസ്രയേലിനെ അനുകൂലിച്ചു എന്നുള്ള പേരിലാണ് ഈ എട്ട് പേരെ വധിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. എന്താണോ നെതന്യാഹു ആദ്യം ആവശ്യപ്പെട്ടത് അത് നടന്നിട്ടില്ല. നിരായുധീകരണം നടക്കുന്നില്ല. അതുപോലെ തന്നെ ഹമാസ് ഒരു കുഞ്ഞു പോലും ബാക്കിയുണ്ടെങ്കിൽ ഗാസയിൽ നിന്ന് വിട്ടുപോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് രണ്ട് കാര്യങ്ങളും നടക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ പറയുന്നത് ഒരു ദീർഘകാലത്തേക്ക് വെടിനിർത്തലിനെ സമ്മതിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരു അഞ്ചു വർഷത്തേക്ക് അഞ്ചു വർഷത്തേക്ക് വെടിനിർത്തൽ
അതായത് അത് അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഇരുപതിന പദ്ധതികൾ ലോകരാജ്യങ്ങളുടെ മുന്നിൽ വെച്ച് ഇരു രാജ്യങ്ങളുടെ പ്രതിനിധികൾ അവിടെ ഒരു കരാറിലേക്ക് ഏർപ്പെടുമ്പോൾ ആ ഇരുപത് ഇന പദ്ധതികളും പാലിക്കേണ്ടുന്നത് ഇത് ഇരു രാജ്യങ്ങളുടെയും കടമയാണ്. ഇത് ഇസ്രായേൽ പാലിച്ചു എന്ന് നമുക്ക് നമുക്കൊരു സംശയവും കൂടാതെ പറയേണ്ടിയിരിക്കുന്നു. trump പറഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ അവിടെ വെടിനിർത്തലുണ്ടായി. പക്ഷേ ഹമാസ് അതിലെ പൂർണ്ണമായും നമ്മൾ പരിശോധിച്ചാൽ ജീവനുള്ള ബന്ദികളെ വിട്ടുകൊടുത്തു എന്നല്ലാതെ ഒന്നും തന്നെ ഹമാസ് ചെയ്യുന്നില്ല എന്നുള്ളത്.
ചെയ്യുന്നില്ല.
ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു സുര അതായത് ഹമാസിൻ്റെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗമായിട്ട് മുഹമ്മദ് നസാൽ ദോഹയിൽ വെച്ച് റോയിറ്റേഴ്സിനോട് പറഞ്ഞ ഒരു കാര്യങ്ങളാണ്, ഹമാസ് ആയുധം താഴെ വെക്കില്ല, അതായത് ഭരണം ഒഴിവാകില്ല, ഇനി ഈ ഈ ഒരു നിയന്ത്രണം, ഗാസയുടെ നിയന്ത്രണം ആർക്കും ഞങ്ങൾ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ഇനി ദീർഘകാലമുള്ള ഒരു വെടിനിർത്തൽ മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതെ,
ദീർഘകാലം, അതായത് ഒരു അഞ്ച് വർഷത്തേക്ക് ഞങ്ങൾ വെടിനിർത്തും.
അഞ്ചു വർഷത്തേക്ക് ദീർഘ അതെ അതെ വെടിനിർത്തുന്നു.
അതും ഇസ്രായേൽ ഞങ്ങളെ ഇങ്ങോട്ട് ഒന്നും ചെയ്യാതിരുന്നാൽ മാത്രം. ഇങ്ങോട്ട് എന്തെങ്കിലും ഇനി ഇസ്രായേൽ ചെയ്തു കഴിഞ്ഞാൽ തിരികെ വീണ്ടും പഴയ യുദ്ധത്തിലേക്ക് ഞങ്ങൾ പോകും. ഇനി ലോകം ഒരുമിച്ച് ഗാസയുടെ ഒരു പുനഃസൃഷ്ടി നടത്തട്ടെ. മാത്രമല്ല ഇനിയുള്ള ചർച്ചകൾ അതിനുശേഷം ഞങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹമാസ് ഈ ഒരു ഇരുപതിന പദ്ധതികൾ അത് മുഖം മറച്ച് ആരെന്നറിയാത്ത ഒരു പ്രതിനിധി, ഒരുപക്ഷെ മറ്റുള്ള ആൾക്കാർ ആ ട്രംപിനെ അറിയാതിരിക്കാം, പക്ഷെ അടുത്തുള്ളവർക്ക് അറിയാതിരിക്കാം, പക്ഷെ നമുക്കൊന്നും അറിയാത്ത ഏതോ ഒരു ഹമാസ് പ്രതിനിധി വന്ന് എഗ്രിമെൻ്റ് ഒപ്പിടുന്നത് മാത്രമേ ഈ ലോകരാജ്യങ്ങൾ കാണുന്നുള്ളൂ. പക്ഷെ ഒരെണ്ണം പോലും ഞങ്ങൾ പാസ്സാക്കില്ല, ഒരെണ്ണം പോലും ഞങ്ങളത് എഗ്രി ചെയ്യില്ല എന്ന് ഹമാസ് തന്നെ പറയുമ്പോൾ ഇനി എന്തായിരിക്കും ശരിക്കും? എന്താണ് trump ഇതിൽ നിന്ന് ഉദ്ദേശിച്ചത്? ഇതിൽ യാതൊന്നും നടന്നിട്ടില്ലല്ലോ. രണ്ട് വർഷം ചെയ്ത ഒരു
ഇല്ല, ഒന്നാം ഘട്ടം മാത്രം ഒന്നും ഒന്നാം ഘട്ട ചർച്ചകൾ മാത്രമേ വിജയം കണ്ടിട്ടുള്ളൂ. രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം കടക്കുന്നതേ ഉള്ളൂ. രണ്ടാം ഘട്ടത്തിലാണ് ഈ നിരായുധീകരണം പറഞ്ഞത്. അതെന്തായാലും നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. അവരുടെ പ്രതിനിധി തന്നെ പറഞ്ഞിട്ടുണ്ട് നിരായുധീകരണം നടക്കില്ല എന്ന്. പിന്നെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി എന്താണ് സംഭവിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഗാനയുടെ ഗാസയുടെ ഇനി ഒരു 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 പുനർ ഗാസ
അപ്പോൾ പുനർഗാസ ഉണ്ടാക്കണമെങ്കിലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെയുള്ള ഉള്ളത് മുഴുവനും കല്ലും മണ്ണും മാത്രമാണ്. അപ്പോൾ ഗാസ പുനർനിർമ്മാണം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് അഞ്ചു വർഷം കൊണ്ടൊന്നും തീരില്ല. ഒരു പതിനഞ്ച് വർഷമെങ്കിലും ഇല്ലാതെ ഗാസയുടെ പുനർനിർമ്മാണം ഒന്നും നടക്കില്ല. അപ്പോൾ എന്തായിരിക്കും ഇനിയുള്ള ഭാവി എന്ന് പറഞ്ഞാൽ അഞ്ചു വർഷം ഹമാസ് മിണ്ടാതെ നിൽക്കുമെന്നും ചിന്തിക്കാൻ വയ്യ. കാരണം നമുക്കറിയാം, യഹ്യ സിൻവറെ വിട്ടതിന് ശേഷമായിരുന്നു ഇപ്പോഴുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് വരെ ശാന്തമാണ് എന്ന് പുറമേക്ക് ശാന്തമായിരുന്നു. ഇസ്രയേൽ വിശ്വസിക്കുകയും ചെയ്തിരുന്നു, ഒരിക്കലും ഹമാസ് എന്ന് പറയുന്നൊരു സംഘടന വന്ന് നമ്മളെ ഇങ്ങനെ ആക്രമിക്കും എന്ന് ഇസ്രയേൽ അന്ന് സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ ഇതിനുള്ളിൽ കൂടെ ഇവർ ഈ ആക്രമണത്തിനുള്ള പദ്ധതികൾ ഇടുകയായിരുന്നു.
ഒരുപാട് ഹമാസ് നേതാക്കന്മാരും അതുപോലെ അനുയായികളും ഇസ്രയേലിൽ കടന്നു വന്നിരുന്നു. വ്യാപാരത്തിന് വേണ്ടിയിട്ടാണെന്നും അതുപോലെ തന്നെ പണികൾക്ക് വേണ്ടി, സാധാരണ പണിയുണ്ടല്ലോ, വീട് മറ്റേ റോഡ് പണി, അങ്ങനത്തെ സംഭവങ്ങൾക്ക് വേണ്ടി വന്നത് മുഴുവനും ഹമാസുകളായിരുന്നു. അങ്ങനെ അവരുടെ എണ്ണം അത്രയും കൃത്യമായതിനു ശേഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴുണ്ടായത്. അത് ഒരിക്കൽ പോലും ഇസ്രയേൽ ആലോചിക്കാത്തൊരു കാര്യമായിരുന്നു. കാരണം യഹ്യ സിൻവറെ പുറത്തുവിട്ടപ്പോൾ യഹ്യ സിൻവർ തന്നെ ഇസ്രയേലിനോട് പറഞ്ഞത്, ഞാൻ ഇനി ഒന്നിനുമില്ല, ഞങ്ങൾ ഇനി ഞങ്ങളുടെ എൻ്റെ അനുയായികളെല്ലാം ഞങ്ങൾ മാറ്റി നിർത്തിക്കൊള്ളാം, ഞങ്ങൾ സമാധാനത്തിലേക്ക് പോവുകയാണ്, ഒരിക്കലും ഒരു ആക്രമണത്തിന് ഞങ്ങളില്ല. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇനി ഒരു അഞ്ചു വർഷക്കാലം ഞങ്ങൾ ഒരു വെടിനിർത്തൽ, ഞങ്ങളായിട്ട് അങ്ങോട്ടൊന്നിനും വരില്ല. ഇതേ സംഭവം തന്നെയാണ് യഹ്യ സിൻവർ അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എന്താണ് ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്നത് എന്താണെന്ന് നമുക്ക് ലോകത്തിന് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്.
അതെ,
അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനി ഒരു അഞ്ചു വർഷത്തേക്ക് വെടിനിർത്തലാണ്, ഹമാസ് അവിടെ നിന്നോട്ടെ എന്ന് കരുതുകയാണെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് ഇതിലും ഭീതിതമായ പ്രശ്നങ്ങളായിരിക്കും. അതിനൊരിക്കലും വിട്ടുകൊടുക്കാൻ പറ്റില്ല.
ചുരുക്കം പറഞ്ഞാൽ ഒരു ഇരുപതിന പദ്ധതികൾ എന്ന് ട്രംപ് കൊണ്ടുവന്ന ലോകരാജ്യങ്ങളുടെ മുന്നിൽ വെച്ച ആ ഒരു എഗ്രിമെന്റ് കീറിക്കളയേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഒരെണ്ണം പോലും സാധിക്കാൻ ട്രംപിന് കഴിയുന്നില്ല. ഹമാസ് ട്രംപ് ഒരു കൂട്ടുകെട്ടാണോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോ ട്രംപിന്റെ കൈവിട്ടു പോയോ?
അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഹമാസ് ട്രംപ് കൂട്ടുകെട്ടെന്ന് പറയേണ്ട കാര്യമില്ല.
കാരണം ട്രംപിന്റെ മകൻ ഹമാസുമായിട്ട് സംസാരിച്ചിരുന്നു. അത്തരത്തിലാണ് ഒരു സുരക്ഷാ സേന, അതായത് സേന വിഭാഗത്തിലേക്ക് ഗാസിൽ ഹമാസ് തന്നെ നിൽക്കട്ടെ എന്നുള്ളൊരു ചർച്ച വന്നത്. അപ്പോൾ ഒരു പക്ഷേ മകനുമായിട്ടുള്ള ചർച്ചയിൽ എന്തായിരിക്കും എന്നുള്ളത് അറിയില്ല. നിരായുധീകരണം അത് അത്യാവശ്യമാണ്. അത് നെതന്യാഹു ഒരു പക്ഷേ വല്ലാണ്ട് ട്രംപിന്റെ ഈ ഒരു മനോഭാവത്തിനെ ഉള്ളിലെങ്കിലും വെറുക്കുന്നുണ്ട്.
ഉള്ളിൽ
പക്ഷേ നെതന്യാഹുവിന് തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നെതന്യാഹു പോകുന്നു. കാരണം അടുത്ത വർഷം അടുത്ത അധികാര ഭരണം ഏത് തരത്തിലാണെന്നുള്ളത് ഒരുപക്ഷെ അറിയില്ല. ഇസ്രായേലിൽ തന്നെ നെതന്യാഹുവിനെതിരെ എന്തിനിപ്പോൾ യുദ്ധം നിർത്തി എന്നൊരു ചോദ്യം ഇസ്രായേലികൾ ചോദിക്കുന്നുണ്ട്.
അത് തീവ്ര വലതുപക്ഷ തീവ്ര വലതുപക്ഷ പാർട്ടികളുണ്ടായിരുന്നു.
ഇനി
ഇവരാദ്യം തന്നെ പറഞ്ഞിരുന്നു ഈ ഒരു ചർച്ചയ്ക്ക് പോകരുത് എന്ന് പറഞ്ഞിരുന്നു, ഈ വെടിനിർത്തലിന് സമ്മതിക്കരുത്.
അതെ അതെ അതെ
കാരണം ഇപ്പോൾ ഏകദേശം ഹമാസിനെ എല്ലാം ഇവിടെ നിന്ന് ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊരു മുക്കാൽ ഭാഗത്തോളം അത് വിജയത്തിലേക്ക് എത്തും ചെയ്തിരുന്നു. ഈ സമയത്ത് ഇങ്ങനൊരു വെടിനിർത്തലിന് പോവുകയാണെങ്കിൽ അത് വീണ്ടും ഹമാസിന് കൊടുക്കുന്ന ഒരു സമ്മാനം പോലെയായി മാറും എന്ന് പറഞ്ഞിരുന്നു.
ശരിക്കും ട്രംപിനെ വിശ്വസിച്ച നെതന്യാഹുവിന് പാളിപ്പോയോ എന്നുള്ളൊരു സംശയമാണ്. എന്തായാലും ഇസ്രായേലികൾ അത്ര അല്ലെങ്കിൽ ആ ഒരു അവർ അത്ര പറയുന്നതിനും ഒരു കാര്യമാണ്. കാരണം ഒരു ചെറു രാജ്യമാണ്, ചെറുത്തുനിൽപ്പിന് ഒരു പരിധിയുണ്ട്. പക്ഷേ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇത്രയും ഇത്തരത്തിൽ ചെറുത്ത് നിൽ നിന്നത് പക്ഷേ എന്തുകൊണ്ട് അതിനെ പൂർണ്ണമായും ഇല്ലാണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം ഒരുപക്ഷെ ജനങ്ങളുടെ ഇടയിൽ വന്നിരിക്കാം. ഏതായാലും തുർക്കിയോ ഈജിപ്റ്റോ ഒന്നും ഇത്തരത്തിൽ ഇരുപതിൻ്റെ പദ്ധതി, അതായത് അറ്റ്ലീസ്റ്റ് ഹമാസിന്റെ നിരായുധീകരണമെങ്കിലും സാധ്യമാക്കാതെ യാതൊരു ഹെൽപ്പും അല്ലെങ്കിൽ യാതൊരു ഇത്തരം ഒരു കാര്യത്തിനും ഗാസയുമായിട്ട് ഒരു കാര്യത്തിനും ഇല്ല എന്നുള്ള തുറന്നടിച്ച് പറയുന്നു. അങ്ങനെയെങ്കിൽ മറ്റുള്ള അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ എന്തായിരിക്കും തീരുമാനം എന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ അടുത്ത ഘട്ട ചർച്ചയിൽ നമുക്കറിയാം. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്നത് പോലെ അഞ്ച് വർഷത്തേക്ക് പോകും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. വീണ്ടും ഈ വെടിനിർത്തൽ എന്നുള്ളത് വീണ്ടും വലിയ വലിയൊരു പ്രഹരത്തിലേക്കാണ് പോകുന്നത്.
അതെ, അഞ്ചു വർഷമൊന്നും വെടിനിർത്തലുണ്ടാകില്ല.
കാരണം നെതന്യാഹു ഇപ്പോൾ ട്രംപിനെ വിശ്വസിച്ച് നിൽക്കുന്നു, പക്ഷെ അത് എല്ലാ കാലത്തും വിശ്വസിച്ച് നിൽക്കണമെന്നില്ല.
കാരണം
ഇന്ത്യ ഒരു പക്ഷേ ആ ഒരു ചർച്ചയിൽ പോയില്ല. അപ്പോൾ ഇപ്പം പ്രതിനിധി പങ്കെടുത്തു, മോദി പങ്കെടുത്തിട്ടില്ല.
ഇന്ത്യയുടെ പ്രതിനിധി പങ്കെടുത്തിരുന്നു.
അപ്പോൾ ഇത്തരത്തിലൊരു ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് വീണ്ടും ഗാസ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ട്രംപ് ചതിച്ചു എന്ന് തന്നെ ഒറ്റ വാക്കിൽ നമുക്ക് പറയേണ്ടി വരും. അല്ലെങ്കിൽ ട്രംപിന്റെ പിടിപ്പുകേട്, ട്രംപിന്റെ കയ്യിൽ ഒതുങ്ങിയില്ല എന്നുള്ളതായിരിക്കും.
ട്രംപിന് ട്രംപിനും കയ്യിൻ്റെ കയ്യിൽ ഒതുങ്ങിയില്ല. കാരണം രണ്ടാം ഘട്ട ചർച്ച പാളിപ്പോകുമെന്ന് ട്രംപിനും വിചാ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നില്ല.
കാരണം അത് അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ ഇവരെയൊന്നും കുടിച്ച വെള്ളത്തെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളത്തില്ല. കാരണം ഇവർ ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്, അവർക്ക് എപ്പോഴാണ് മനമാറ്റം ഉണ്ടാകുന്നതെന്ന്. ഇവരെയൊക്കെ ഭൂമിയിൽ വസിക്കാൻ നമുക്ക് വിടാൻ പറ്റത്തില്ല. കാരണം ഈ പട്ടിയുടെ വാല് പന്തീരാണ്ട് കാലം കുഴലിട്ടാൽ അത് നിവരില്ല എന്ന് പറയുന്ന ആ പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാവുകയാണ്. ഇവരെ ഒന്നും ഒരു കാലത്ത് തിരുത്താൻ പറ്റില്ല. അപ്പോൾ ഒന്നുകിൽ ഇവരെ പൂർണ്ണമായും ഇല്ലാണ്ടാക്കുക. കാരണം ഒരു വല്ലാത്തൊരു ക്യാൻസർ രോഗം ബാധിച്ച ഒരു അവയവമാണെങ്കിൽ നമുക്ക് മുറിച്ചു മാറ്റേണ്ടതാണ്, മുറിച്ചു മാറ്റിയേ പറ്റൂ.
മുറിച്ചു കളയാൻ.
അപ്പോൾ ഇവർ മനുഷ്യഗണത്തിൽ പോലും പെട്ടുകഴിഞ്ഞാൽ ഒരുപക്ഷെ മറ്റുള്ള ജനങ്ങളെ പോലും ബാധിക്കുന്ന തരത്തിൽ ഒരു ഒരായിരം ഒരു ലക്ഷക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്ന തരത്തിലൊക്കെ ആയിരിക്കും ഇവരെ വിടുന്നത്. കൂണ് പോലെ മുളച്ചു പൊന്തുന്ന, അതും പെട്ടെന്ന് മുളച്ചു പൊന്തി വരുന്ന വൈറസിനെ പോലെയാണ് ഈ തീവ്രവാദികൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവർക്ക് കിട്ടുന്ന ഈ ദിവസങ്ങൾ പോലും ഒരു പക്ഷേ നാളെ ഗാസയ്ക്ക് വലിയൊരു വിപത്ത് തന്നെ ഉണ്ടാക്കുന്ന തരത്തിൽ, അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇസ്രായേലിന് അമേരിക്ക ഇല്ലാണ്ട് ഒരു ചെറുത്തുനിൽപ്പ് സാധ്യമല്ല. ഒരുപക്ഷെ ട്രംപിൻ്റെ അനുവാദത്തോടു കൂടിയേ വീണ്ടും ഇനിയൊരു ചെറുത്തുനിൽപ്പ് പറ്റൂ. പക്ഷേ ഇനിയും ആദ്യം മുതൽ ഒന്നേന്നുള്ളൊരു യുദ്ധം ഒരുപക്ഷെ നെതന്യാഹുവിൻ്റെ മാനസിക നിലയും, ഇടയ്ക്ക് ഒരു വാർത്ത വരുന്നുണ്ട്, നെതന്യാഹുവിൻ്റെ ഒരു പുസ്തകത്തിൽ തന്നെ, നെതന്യാഹുവിനെ പറ്റി എഴുതിയ പുസ്തകത്തിൽ തന്നെ ഇത്തരത്തിൽ മാനസിക നില തെറ്റിയ ഒരു വ്യക്തിയായിട്ടൊക്കെ ചിത്രീകരിക്കണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പക്ഷേ മാനസികാവസ്ഥ ഇനി ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് അറിയില്ല. ഇനി അടുത്ത് അടുത്തതായി വരുന്ന ഭരണകൂടമാണ് നെതന്യാഹു അല്ലെങ്കിൽ മറ്റൊരാളാണെന്നുണ്ടെങ്കിൽ എത്തരത്തിലായിരിക്കും എന്നുള്ളതും അറിയില്ല. ഏതായാലും മൊത്തത്തിൽ പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ കാര്യം പോക്കാണ്, ഗാസയിലെ പലസ്തീനിലെ ജനത്തിൻ്റെ കാര്യം പോക്കാണ്. ഈ ഒരു ഇരുപതിന പദ്ധതികൾ ഒന്നും തന്നെ നടപ്പിലായില്ല എന്നുള്ളതാണ് പൂർണ്ണമായ ഒരു രൂപം.